മറ്റൊരു സ്ഥലത്ത് ഇതിനെ യേശു പറയുന്നത് ഒരു ശിശുവിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. അവൻ പറയുന്നു, ഈ ഭൂമി അതിനെ ദൈവം പുതിയൊരു ഭൂമിയായിട്ട് മാറ്റും. അങ്ങനെ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കപ്പെടും. അതൊരു ശിശുവിൻ്റെ ജനനം പോലാണ്. ഒരമ്മ തൻ്റെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ നോക്കി പാർക്കുന്ന പോലെ നാമും നോക്കി പാർക്കേണ്ട ഒരു കാര്യമാണത്. അതിനുവേണ്ടി ഒരമ്മ എത്രയധികം വേദനയിലൂടെയാണ് കടന്നു പോകേണ്ടി വരുന്നത്. നോക്കൂ, മരിക്കാൻ പോകുന്നത് പോലെയുള്ള കഠിനമായ വേദനയിലൂടെയാണ് അമ്മ കടന്നു പോകുന്നത് ആ കുഞ്ഞിനെ പ്രസവിക്കുമ്പം. ഇതുപോലെ ക്രിസ്ത്യാനികൾ ഒരു വേദനയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അതിനുശേഷമേ ഈ ശിശു ജനിക്കുകയുള്ളൂ. അവൻ പറഞ്ഞു, ഈ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങുമ്പം അത് ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. അതുകൊണ്ട് യേശു പറഞ്ഞു, ഉപദ്രവങ്ങളുടെ ഒരു കാലഘട്ടത്തിലൂടെ ക്രിസ്ത്യാനി കടന്നു പോകേണ്ടി വരും. അതുപോലെ പീഡകൾ. എന്നാൽ അത് അല്പകാലത്തേക്കേ കാണത്തുള്ളൂ. ഒരമ്മയ്ക്ക് മാസങ്ങളോളം പ്രസവവേദന എടുക്കുകയല്ല, ചിലപ്പം കുറച്ച് മണിക്കൂർ. അത് കഴിഞ്ഞാൽ ശിശു ജനിക്കും. ആ ശിശു ജനിച്ചാൽ അവൾ അവളുടെ വേദന മുഴുവനും മറന്നു കളയും. അവൾക്ക് വളരെ സന്തോഷമാകും. ഏതാണ്ട് ഇതുപോലാണ് സംഭവിക്കുന്നത്. യേശു പറഞ്ഞ അങ്ങനെ തന്നെയാണ്. ഇത് ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. ഇത് ശിശു ജനിക്കുന്നതിന് മുമ്പ് നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനൊരു സമയത്താണ് നാം ജീവിക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഈ സമയത്ത് നാം എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെപ്പറ്റി നമുക്ക് ജ്ഞാനമുണ്ടായിരിക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ നിവർന്നു നിന്ന് മറ്റുള്ളവരെ പോലെ തല കുനിച്ചുകൊണ്ടല്ല. യേശു പറഞ്ഞു, ഇത് സംഭവിക്കുവോളം. 32-ാം വാക്യം, ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല, ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചു തീരുവോളം. എൻ്റെ വ്യക്തിപരമായ ബോധ്യമാണ്, ഈ കാര്യങ്ങൾ സംഭവിക്കുന്നത് കണ്ട ഈ തലമുറ തന്നെയായിരിക്കും യേശുവിൻ്റെ മടങ്ങിവരവും കാണാൻ പോകുന്ന തലമുറ. പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട രണ്ട് തലമുറകളുണ്ട്. ഒന്നാമത്തെ തലമുറ യേശു ഭൂമി വരുന്ന കണ്ട തലമുറയാണ്. അടുത്തത് അവസാന തലമുറയാണ്, യേശുവിൻ്റെ മടങ്ങിവരവ് കാണാൻ പോകുന്ന അവസാനത്തെ തലമുറ. അതുകൊണ്ട് ഞാൻ അതാണ് നോക്കി പാർക്കുന്നത്. സത്യസന്ധമായി പറയുകയാണ്, ഞാൻ മരണത്തെ അല്ല കാത്തിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നത്, എനിക്ക് 100 വയസ്സായാലും ഞാൻ മരണത്തെ അല്ല കാത്തിരിക്കുന്നത്. നാം ഒരു പാട്ടിൽ പാടുന്ന പോലെ ശവക്കല്ലറയല്ല, സ്വർഗമാണ് ഞാൻ കാത്തിരിക്കുന്നത്. 1 തെസ്സലോനിക്കർ 4 പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു, അവൻ മരണത്തെ അല്ല നോക്കിക്കൊണ്ടിരുന്നത്. 1 തെസ്സലോനി 4 ജീവനോടെ ഇരിക്കുന്ന നാം അവനോടുകൂടെ എടുക്കപ്പെടും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അവൻ പറയുന്ന നാം തന്നെ കൂടെ ഉൾപ്പെടുത്തിയാണ് ജീവനോടിരിക്കുന്ന നാം. AD 54 അവനിത് പറഞ്ഞ്. താൻ ജീവിച്ചിരിക്കുമ്പോൾ യേശു വരുമെന്ന് അവന് വിശ്വസിച്ചിരുന്നു. അങ്ങനെ ആയിരിക്കണം നമ്മളെല്ലാവരും. എന്നാൽ 12-13 വർഷം കഴിഞ്ഞപ്പം ദൈവം അവനോട് പറഞ്ഞു, നീ അന്ന് ജീവിച്ചിരിക്കില്ല. അപ്പോൾ അവൻ 1 തിമോത്തിയോസ് 4 എഴുതി, ശരി, കർത്താവിനെ കാണിച്ചു, ഞാൻ ജീവിച്ചിരിക്കുകയില്ല, കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഞാൻ മരിക്കും, അതുകൊണ്ട് എൻ്റെ നിര്യാണകാലം അടുത്തു വന്നിരിക്കുന്നു. കർത്താവ് നമ്മളെ അത് കാണിക്കുന്ന സമയം വരെ നമ്മൾ എപ്പോഴും ജീവിക്കേണ്ടത് കർത്താവിൻ്റെ വരവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം. എന്നാൽ കർത്താവ് എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കും അറിയുകയുമില്ല, ആ ദിവസമോ മണിക്കൂറോ. എന്നാൽ അത് അടുത്തിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നിങ്ങൾ ഒരുക്കമുള്ളവരായിട്ടിരിക്കണം. പ്രധാനപ്പെട്ട കാര്യം അവൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. ആ സമയമോ മറ്റോ അറിയുന്നതല്ല. ഇതിനോടുള്ള ബന്ധത്തിൽ ലൂക്കോസ് 21:34 ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. എനിക്ക് കർത്താവിനോടൊപ്പം പോകണമെങ്കിൽ ഞാൻ ഭാരമില്ലാത്തവനായിരിക്കണം. കനമില്ലാത്ത കാര്യങ്ങൾ പറന്നു നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തൂവല് ആകാശത്തൂടെ പറന്നു നടക്കാറുണ്ടോ? കല്ലൊന്നും ആകാശത്തൂടെ പറന്നു നടക്കുന്ന നിങ്ങൾ കാണില്ല. അത് ഭാരമുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഭാരമുള്ളവനായിരിക്കണ്ട. കർത്താവ് വരുമ്പം ഞാൻ പോകത്തക്കോണം ഭാരമില്ലാത്തവനായിരിക്കണം. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും. ഇവിടെ മദ്യപാനമെന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള മദ്യപാനത്തെക്കുറിച്ച്? നമ്മുടെ വായിൽ കൂടെ വയറ്റിലേക്ക് ചെല്ലുന്ന മദ്യമല്ല, നിങ്ങളുടെ ഹൃദയമെന്നാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നത്? ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ വയറല്ല. ഉപജീവന ചിന്തയാൽ മത്ത് പിടിച്ചിട്ട് ഹൃദയം മദ്യപാനത്താൽ ലഹരി പിടിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? ലോകത്തിൻ്റെ ചിന്ത കൊണ്ട് നിങ്ങളുടെ ഹൃദയം മത്ത് പിടിക്കുന്നതാണ്. അപ്പോൾ ആ ദിവസം ഒരു കണി എന്നതുപോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വരും. അത് സർവഭൂതലത്തിലും വസിക്കുന്ന എല്ലാവരുടെ മേലും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലം ഉണർന്നും പ്രാർത്ഥിച്ചുകൊണ്ട് വിരിപ്പീൻ. ഈ ഈറ്റുനോവിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പം പീഡനങ്ങളെ നേരിടാനുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലൂടെ നമ്മളെ പരിശോധിക്കും. അത് നമ്മെ കൂടുതൽ പരിശോധനകളെ നേരിടാൻ സഹായിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ ജീവൻ നിലനിർത്താനായിട്ട് യേശുവിനെ തള്ളിപ്പറയാൻ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടേക്കാം. ഞാൻ ഓർക്കുന്നു, ചില വർഷങ്ങൾക്ക് മുമ്പ് വടക്കേ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് എതിരെ ചില പീഡന പരമ്പരകൾ അരങ്ങേറിയത് ഞാൻ ഓർക്കുന്നു.
അന്ന് ക്രിസ്തീയ വിരുദ്ധരായിട്ടുള്ള ചിലർ ആ നടു റോഡിൽ നിന്നുകൊണ്ട് വാഹനങ്ങൾ തടഞ്ഞ് അവരുടെ മതത്തിൻ്റെ ദൈവത്തിന് ജയ വിളിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. നിങ്ങൾ അവർ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ അവർ നിങ്ങളെ കൊല്ലുകയൊന്നുമില്ല, എന്നാൽ നിങ്ങളുടെ വണ്ടിയുടെ കാറ്റഴിച്ചു വിടും. കാറ്റ് പോയാൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല. ആ ഒരു വാക്ക് നിങ്ങൾ പറയാനായിട്ട് തയ്യാറായാൽ, ഒന്നാം നൂറ്റാണ്ടിൽ ചിലർ അവരോട് ആവശ്യപ്പെടുമായിരുന്നു, സീസറാണ് ദൈവം. അവർ പറയും നല്ല യേശുവാണ്. അവരുടെ തല ഛേദിക്കപ്പെടും. ഇവിടെ അവർ പറയുന്നത് പോലെ ഈ ദൈവത്തിന് ജയമെന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ കാറ്റഴിച്ചു വിടും. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ഞങ്ങൾ ബീഹാറിലൂടെ സഞ്ചരിക്കുകയാണ്. അന്ന് അവിടെ ഒരു ഉത്സവം നടക്കുകയാണ്. ആളുകൾ ബസ് തടഞ്ഞു നിർത്തി അവരുടെ വിഗ്രഹം കാണിച്ചിട്ട് സംഭാവന നൽകാനായിട്ട് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒരുപക്ഷെ അവർ നിങ്ങളുടെ വണ്ടിയുടെ കാറ്റഴിച്ചു വിടുമായിരിക്കും. ഇപ്പോൾ അത്രത്തോളമേ ഉള്ളൂ. എന്നാൽ മോശപ്പെട്ട ഒരു സമയം വരുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, ഇപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഒരുങ്ങുന്നില്ല എങ്കിൽ, അതേപ്പറ്റി ഇപ്പം നമ്മൾ ചിന്തിക്കുന്നില്ലെങ്കിൽ അന്ന് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കും. നിങ്ങൾ പറയും, ശരി, ഒരു കൊച്ചു കാര്യമല്ലേ. നിങ്ങൾക്കറിയാമോ, ഒത്തിരി ഒത്തിരി ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ അവർ സാധാരണ പറയുന്ന ഒരു കാര്യമാണ്, ഓ അതൊരു കൊച്ചു കാര്യമല്ലേ, സാരമില്ല, ഓ വേദപുസ്തകത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട കൽപ്പനകൾ അത് നമ്മൾ അനുസരിക്കണം. ഇങ്ങനെയുള്ള ആളുകളായിരിക്കും അവസാനം പൊത്തരുത്തപ്പെടുന്നത്. കാരണം അവരുടെ മനോഭാവം, ഓ അതൊരു ചെറിയ കാര്യമല്ലേ, ഏതെങ്കിലും ഒരു ദൈവത്തിന് ജയമെന്ന് പറഞ്ഞാൽ ഞാനതൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചില്ല, ദൈവമേ ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ക്ഷമിക്കത്തില്ലേ? ചെറിയ കാര്യങ്ങളിൽ ദൈവം നമ്മെ ഇന്ന് പരിശോധിക്കുകയാണ്. അങ്ങനെ നാളേക്ക് വേണ്ടി ദൈവം നമ്മെ ഒരുക്കുകയാണ്. അവൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കൊച്ചു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ നിസ്സാരമായിട്ട് എടുക്കരുത്. നിങ്ങൾ കോപിക്കുമ്പം ഇങ്ങനെ ചിന്തിക്കരുത്, ഇതൊരു ചെറിയ കാര്യമല്ലേ. അതൊരു ചെറിയ കാര്യമല്ല. കോപമുണ്ടാകത്തക്കവണ്ണമുള്ള സാഹചര്യത്തിലൂടെ ദൈവം നിങ്ങളെ നടത്തും. അത് നിങ്ങൾ ജയിക്കേണ്ട ഒരു ചെറിയ കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് കിട്ടിയില്ലായിരിക്കും. നിങ്ങൾക്കവിടെ സന്തോഷിക്കാനായിട്ട് കഴിയുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി പോയി, ശരി സാരമില്ല, ഞാനൊരു ക്രിസ്ത്യാനിയായി നിന്ന് നിലപാടുകൾ എടുത്തുകൊണ്ട് എനിക്കെൻ്റെ ജോലി നഷ്ടമായി. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾ നിങ്ങളെ മാനിച്ചില്ലായിരിക്കും. അല്ലെങ്കിൽ ശമ്പളത്തിൽ നിങ്ങൾക്ക് വർധന ഉണ്ടായില്ല. നിങ്ങളുടെ ബന്ധുക്കൾ നിങ്ങളെ മാനിച്ചില്ലായിരിക്കും.
പലപ്പോഴും നമ്മൾ പരീക്ഷിക്കപ്പെടുന്ന ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഞാൻ കണ്ടിട്ടുണ്ട് അനേക വിശ്വാസികളും അവരുടെ ബന്ധുക്കളുടെ മുമ്പിൽ കർത്താവിന് വേണ്ടി അപമാനമേൽക്കാനായിട്ട് അവർ തയ്യാറല്ല. അവരുടെ ബന്ധുക്കളെല്ലാം അവരെ സ്നേഹിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. അവരുടെ മതപുരോഹിതന്മാരെ സന്തോഷിപ്പിക്കണം. ശരി, കർത്താവ് വരുമ്പം നിങ്ങൾക്ക് വലിയ ഞെട്ടലുണ്ടാവും.